Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ അടുത്താണ് നിങ്ങളിതിലേക്ക്. എന്താണ് എന്ന് നമുക്ക് നോക്കാം. പിന്നെ Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay, Tower Moment and Nine of Swords, Magician energy. രണ്ട് കാർഡ്സ് ഇതിൽ വന്നിട്ടുണ്ട്. So Three of Pentacles and Hermit mode and Page of Cups, Eight of Wands energy connections. Okay, so first വന്നിട്ട് Tower Moment and Page of Cups energy connection. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് ടവർ മൊമെൻ്റ് ആണ്. ഈ ഒരു ടവർ മൊമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഒരു കാര്യത്തെ കാണുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വീട്, അതായത് നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പുറത്ത് കൊണ്ടു നടക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ഭയങ്കരമായിട്ട് അമിതമായിട്ട് നിങ്ങൾ ആവശ്യത്തിൽ കവിഞ്ഞിട്ട് നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാം എൻ്റെ തലയിലാണെന്ന് ചില ആളുകൾ എല്ലാം അവർ ഒരുമിച്ച് അവർ തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ വീട്ടിൽ ചിലപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ ആളുകളുണ്ടാവും, പക്ഷേ അവർക്ക് വേണ്ടുന്ന രീതിയിൽ ഇത് ഇന്ന ആൾ എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുന്നില്ല. ചില ആളുകൾക്ക് നിങ്ങൾ തന്നെ എല്ലാം ചെയ്യുക എന്നുള്ളതൊരു അതാണ്, ഞാനാണ് എല്ലാം ചെയ്യണം, ആ ഒരു പോസിറ്റീവ് ഫീലാണ് നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത് ആ വീട് മുഴുവൻ നിങ്ങളുടെ തലയിലല്ല, അതൊരു ടവർ മൂമെൻറ്റിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. അതായത് എല്ലാം ഒരു ദിവസം പെട്ടെന്ന് ബ്രേക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിവിടെ സൂചിപ്പിക്കുന്നത് ചിന്തിക്കുക, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എൻവയോൺമെൻറ്റ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള, നിങ്ങൾ ചിലപ്പോൾ പറയുന്നുണ്ടാവും അത് ചെയ്യണം ഇത് ചെയ്യണം ഇതെല്ലാം കൂടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻ്റ് ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ എൻവയോൺമെൻറ്റ് ബെറ്റർ ആവാം, പക്ഷെ അതിന് നിങ്ങൾ അനുവദിക്കാത്തതാണ്. അതായത് ഈ പറയുന്ന വ്യക്തി നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പാരൻ്റ് ആണെങ്കിലും മറ്റുള്ളവർക്ക് അവസരം കൊടുത്താൽ അവർ കൂടി കാര്യങ്ങൾ ചെയ്യും. പക്ഷെ സ്വയം ചെയ്താലേ തൃപ്തിയാവുള്ളൂ. എന്നാൽ മറ്റുള്ളവർക്ക് ഓട് പറയുമ്പോൾ നമ്മൾ ചില ഇതിൽ പറയാറില്ലേ, എല്ലാം സ്വയം ചെയ്യണം, എന്നാലും എന്നെ സഹായിക്കാൻ ആരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. If you are working on something, ആ ഒരു ലൈഫിൽ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റേഷൻ ആയിരിക്കാം എന്നുള്ളതാവാം ഇത് സൂചിപ്പിക്കുന്നത്. കാരണം എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് സക്സസ്സിലേക്കാവണം നിർബന്ധമില്ല. ഇതിനു മുമ്പ് സക്സസ് ആവാത്ത കാര്യങ്ങളായിരിക്കാം. ഒരു ടവർ മൊമെൻറ്റ് ചിലപ്പോൾ ഇത് പാസ്റ്റ് ആവാം ചില ആളുകൾക്ക്. അപ്പോൾ സക്സസ് ആവാത്ത ആ കാര്യങ്ങൾ ലൈഫിൽ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സക്സസ്ഫുൾ ആകുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ Nine of Swords energy connections ഉണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക്, അത് നിങ്ങൾ ഈ ഒരു ചിന്ത നെഗറ്റീവ് ഫീലിംഗിൽ നിന്ന് പുറത്തേക്ക് കടക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ലൈഫിൽ ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റി ആൻഡ് മെറ്റീരിയലിസം, അതായത് സ്പിരിച്വൽ വേൾഡ്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ അതേപോലെ നമ്മൾ ഭൗതികമായിട്ടുള്ള, അതായത് money matters, finance, money, career, അതേപോലെ സ്പിരിച്വാലിറ്റി, റിലീജിയൻ, അതുപോലുള്ള കാര്യങ്ങൾ. ഇത് രണ്ടിൻ്റെ ഒരു ബാലൻസാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള സ്ട്രെസ്സ് കാര്യങ്ങൾ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ feeling Nine of Swords energy connections ആണ്. എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ ലൈഫിൽ എവിടെ നിൽക്കണം, എങ്ങനെ എന്നുള്ളൊരു നെഗറ്റീവ് ഫീലിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളൊരു എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് മജീഷ്യൻ കാർഡാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു എനർജി, നിങ്ങളൊരു മജീഷ്യനാണ്. അതായത് don't be worried, ഇത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത് വറി ചെയ്തിരിക്കാതിരിക്കുക, മറിച്ച് you are the magician എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഡിഫിക്കൽട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ, ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കഴിവ് നിങ്ങളിലേക്കുണ്ട്, അതിനുള്ള സ്കില്ല് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. You can do it well. നിങ്ങൾ ആഗ്രഹിച്ച പോലെ, അതായത് ഭയപ്പെട്ട് ഈ Nine of Swords energy connections പോലെ it won't work, അതല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കാതെ you have to take control. Magician എനർജിയിലേക്ക് മാറുക. ഈ ഒരു എനർജിയാണ് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നത്. പുറകോട്ടേക്ക് വലിക്കാതെ നിങ്ങളെ മുന്നോട്ടേക്ക്, ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ റെക്കഗ്നീഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നോളേജ്, വിസ്ഡം, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾക്ക് സാധ്യതകളേറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പഠനവും മറ്റു കാര്യങ്ങളായിരിക്കാം. അല്ലാത്തവരെ സംബന്ധിച്ച് നിങ്ങൾ എന്താണ്, ഏത് കാര്യത്തിലും ആ ഒരു വിസ്ഡം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം. നോളേജ് മാത്രം കൊണ്ട് കാര്യമില്ല. ആ ഒരു വിസ്ഡം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. Hermit mode and Three of Pentacles energy connections ആണ് ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ട്രൂ ലവ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാഷനാണ്. ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ പാഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ഈ എനർജി സ്ട്രോങ് ബാലൻസ് ആണ്. Hermit mode, spirituality, compassion, kindness ആണ് ഇത് സൂചിപ്പിക്കുന്നത്. Three of Pentacles, finance, career, growth, development ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇത് രണ്ടും ഒരേ സമയമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള സിറ്റുവേഷനാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഒരു ടവർ മൊമെന്റ് സിറ്റുവേഷൻ ഉണ്ട്. അത് ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒന്നും സംഭവിക്കില്ല. മറിച്ച് നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തുകയാണ്. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ടോട്ടലി പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷനും ആവരുത്, ടോട്ടലി ഒരു സ്പിരിച്വൽ ആ ഒരു ലെവലിലാവരുത്. ലോജിക്കും സയൻസും കൂടി ചേർന്നിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളിപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു എനർജി കണക്ഷൻ, നിങ്ങൾ ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു പ്രായത്തിൽ, ഒരു കാലത്ത്. നമ്മളത് അതിനോടടുത്ത് എത്തുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇതല്ല ശരിക്കും എനിക്ക് വേണ്ടിയിരുന്നത്. നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാറുന്നു. അപ്പോൾ നിങ്ങളുടെ എയിം, ഗോളൊക്കെ മാറുന്നതായിട്ടുള്ള സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതായിരുന്നിരിക്കാം എപ്പോഴും നിങ്ങളുടെ ഗോൾ. പക്ഷെ അതിലോട് അടുക്കും തോറും നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഗോൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരും. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്, സപ്പോർട്ട് സിസ്റ്റമാണ്. അത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ത്രീ എനർജീസ്, മറ്റുള്ളവർ ചുറ്റും വേറെ ആളുകൾ, ടുഗെദർ വിത്ത് പീപ്പിൾ, ചുറ്റുമുള്ള ആളുകളായിട്ട് ചേർന്ന് നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്ത് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ ഒറ്റയ്ക്കല്ല, നിങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അത് നിങ്ങളുടെ കരിയർ ആയിരിക്കാം, ഫിനാൻസ് റിലേറ്റഡ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു പക്ഷേ നിങ്ങളുടെ കരിയറിലാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് സഹായിക്കാൻ കെൽപ്പുള്ള ആളുകൾ, അതല്ല നിങ്ങളൊരു കുട്ടിയാണ്, ഒരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ പേഴ്സണലി ഇമോഷണൽ സപ്പോർട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ പാരൻസ് ആവാം, അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Page of Cups energy connections ആണ്. നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ ടവർ മൊമെൻറ്റ്, നിങ്ങൾ സ്റ്റക്കായിരുന്നു, ആ സ്റ്റക്ക് എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരികയാണ് എന്നുള്ളതാണ്. ഈ ഒരു ടവർ മൊമെൻറ്റിൽ നിന്ന് പുറത്ത് വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ റിയാലിറ്റി, പ്ലെയിൻ റിയാലിറ്റിയിലേക്ക് നിങ്ങൾ വരികയാണ്. Page of Cups energy connection, good news നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ് സൂചി. എന്തിനു വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് എത്തുന്നു. ചില ആളുകൾക്ക് അത് പ്രണയമായിരിക്കാം, ചില ആളുകൾക്ക് കരിയർ ആയിരിക്കാം, ഫിനാൻഷ്യൽ ഗ്രോത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടായിരിക്കാം, എന്തുമാവാം. അപ്പോൾ ആ ഒരു എന്താണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ അപ്രൂവലിനായിരിക്കും വെയിറ്റ് ചെയ്യുക, ചിലപ്പോൾ ചില ഡോക്യുമെൻറ്റേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിലായിരിക്കാം, അങ്ങനത്തെ ഒരു എനർജി. ചില ആളുകൾ ഹോളിഡേക്ക് വെക്കേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം, ഇതുവരെ റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതായിരിക്കാം എന്തോ ഒരു അപ്രൂവലിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ടുള്ളൊരു സൂചനയുണ്ട്. ആ ഒരു എനർജിയും ഇവിടെ നിങ്ങളെ സംബന്ധിച്ച്. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് Eight of Swords energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. എക്സാക്ട്ലി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഒരു കാര്യത്തിലേക്ക് എടുത്ത് ചാടരുത് എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ച്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ അതിൽ നിങ്ങൾ പ്ലാൻ ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ കണ്ണടച്ചിട്ട് ഒറ്റയടിക്ക് അതിലേക്ക് നിങ്ങൾ എടുത്ത് ചാടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ലൈഫിൽ നിങ്ങൾ പേ അറ്റൻഷൻ, എന്താണ്, എങ്ങനെയാണ്, എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി പോവുക. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. റിയൽ വേൾഡ് പ്രോബ്ലംസ് മനസ്സിലാക്കി, ഇഷ്യൂസ്, ചാലഞ്ചസ് മനസ്സിലാക്കി, നിങ്ങൾ എന്താണ് ഇഷ്യൂസ് എന്ന് മനസ്സിലാക്കിയിട്ട് അതെങ്ങനെ നേരെയാക്കാം, അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അത് ലൈഫിലെ പേഴ്സണൽ ലൈഫായിരിക്കാം, കുട്ടികൾ, കുടുംബം, ജോലി, വിദ്യാഭ്യാസം, മാതാപിതാക്കൾ, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ്, എന്തുമാവാം. അപ്പോൾ ആ സൊല്യൂഷൻ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നൊരു സിറ്റുവേഷനിലേക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും thank you.